നമസ്കാരം. ഇന്ന് ഭഗവാൻ ശ്രീകൃഷ്ണൻ നിങ്ങൾക്കായി എന്തെല്ലാം മെസ്സേജസ് ആണ് തരുന്നതെന്ന് നോക്കാം. നിങ്ങളോടിവിടെ ഭഗവാൻ പറയുന്നത്, ചില സമയത്ത് ചില സാഹചര്യങ്ങളും ചില വ്യക്തിബന്ധങ്ങളും അതുപോലെ ചില തീരുമാനങ്ങളും നിങ്ങൾക്ക് ഉപേക്ഷിക്കേണ്ടി വന്നേക്കാം. അത്തരത്തിലുള്ളവയെ നിങ്ങൾ ബലമായി പിടിച്ചു വെക്കുന്നതിലൂടെ നിങ്ങൾക്കതൊരു ഭാരമായി മാറുന്നതാണ്. അതിനാൽ നിങ്ങൾ നിങ്ങളിൽ നിന്നും മാറ്റപ്പെടുന്ന ഈ സാഹചര്യങ്ങളെയും അതുപോലെ വ്യക്തികളെയും തീരുമാനങ്ങളെയും നിങ്ങൾ വിട്ടുകളയുക എന്നാണ് ഭഗവാൻ പറയുന്നത്. എല്ലാത്തിനും പുറകിലൊരു ഡിവൈൻ പ്ലാൻ ഉണ്ടെന്നും അത് നിങ്ങൾ തന്നെ ചെയ്ത കർമ്മങ്ങൾക്ക് അനുസൃതമായാണ് നിങ്ങളിലോട്ട് എത്തിച്ചേരുന്നതെന്നും ഇത്തരം സാഹചര്യങ്ങൾ നിങ്ങൾ ലൈഫിൽ ഫേസ് ചെയ്തോളാം എന്ന് നിങ്ങൾ സോൾ കോൺട്രാക്റ്റ് എടുത്ത് തന്നെയാണ് ഈ ജന്മം സ്വീകരിച്ചിട്ടുള്ളതെന്നും നിങ്ങൾ മനസ്സിലാക്കുവാൻ ഇവിടെ ഭഗവാൻ പറയുന്നുണ്ട്. നിങ്ങളോട് എന്താണോ നിങ്ങളിലോട്ട് വരാനുള്ളത് അത് കൃത്യമായി നിങ്ങളിൽ തന്നെ എത്തിച്ചേരുന്നതും അതുപോലെ നിങ്ങളുടെ നന്മയ്ക്കും വളർച്ചയ്ക്കും തടസ്സമായി നിൽക്കുന്നത് എന്താണോ അത് നിങ്ങളിൽ നിലനിൽക്കുന്നതല്ല എന്നും ഇവിടെ ഭഗവാൻ പറയുന്നുണ്ട്. പിന്നെ നിങ്ങൾക്ക് ഭഗവാൻ സമ്പൽ സമൃദ്ധി തന്ന് അനുഗ്രഹിക്കുന്നുണ്ട്. അത് ധനമായിട്ട് മാത്രമല്ല, സ്നേഹം, അറിവ്, ജ്ഞാനം, അതുപോലെ നിങ്ങളുടെ ആരോഗ്യം, അതുപോലെ പലതരത്തിലുള്ള അവസരങ്ങൾ തുടങ്ങിയ ഭഗവാന്റെ എല്ലാ അനുഗ്രഹങ്ങളും നിങ്ങളിലോട്ട് ഭഗവാൻ ഇപ്പോൾ നിങ്ങൾക്ക് തന്ന് അനുഗ്രഹിക്കുന്നുണ്ട് എന്നാണ് ഇവിടെ പറയുന്നത്. നിങ്ങളുടെ എല്ലാ ആഗ്രഹങ്ങളെയും, അത് ദുരാഗ്രഹമല്ല, ആ ആഗ്രഹങ്ങളെ നിങ്ങൾ ഭഗവാനിലോട്ട് സമർപ്പണം ചെയ്യുമ്പോഴും അതുപോലെ നിങ്ങളുടെ ഓരോ പ്രവൃത്തികളും ഭഗവാനിൽ സമർപ്പിച്ച് ഭക്തിയോട് ചെയ്യുമ്പോഴും ആ അബണ്ടൻസ് നിങ്ങളിലേക്ക് വളരെ നാച്ചുറലായി തന്നെ വന്ന് ഭവിക്കുന്നതാണ് എന്നിവിടെ ഭഗവാൻ പറയുന്നുണ്ട്. ഇതൊരു മെറ്റീരിയലിസ്റ്റിക് അബണ്ടൻസായും അതുപോലെ തന്നെ സ്പിരിച്വൽ അബണ്ടൻസായും നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നതാണ് എന്ന് ഭഗവാൻ ഇവിടെ പറയുന്നുണ്ട്. പിന്നെ നിങ്ങളെ മുന്നോട്ട് നയിക്കുന്ന ഇന്ധനം എന്ന് പറയുന്നത് വിശ്വാസമാണ്, നിങ്ങളുടെ തന്നെ വിശ്വാസമാണ്. ബുദ്ധിമുട്ടിക്കുന്ന സാഹചര്യങ്ങളിലും നിങ്ങൾക്ക് തന്നെ ഡൗട്ട് തോന്നാവുന്ന ചില സാഹചര്യങ്ങളിലും എല്ലാം നിങ്ങൾ ഭഗവാനെയും ഭഗവാന്റെ പ്ലാൻസിനെയും വിശ്വസിക്കാൻ ഇവിടെ പറയുന്നുണ്ട്.
നിങ്ങളുടെ വിശ്വാസമാണ് നിങ്ങളുടെ യാഥാർത്ഥ്യത്തെ രൂപപ്പെടുത്തുന്നത്. ഭഗവാനെ നിങ്ങൾ എത്രത്തോളം വിശ്വസിക്കുന്നുണ്ടോ അത്രയും തന്നെ വേഗത്തിൽ നിങ്ങളുടെ കറക്റ്റായിട്ടുള്ള വഴി നിങ്ങൾക്ക് വ്യക്തമാക്കി തരുന്നതാണ് എന്നിവിടെ ഭഗവാൻ പറയുന്നുണ്ട്. അതുപോലെ നിങ്ങൾ പാസ്റ്റിലോ അതുപോലെ ഫ്യൂച്ചറിലോ കുടുങ്ങി പോകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക എന്നിവിടെ ഭഗവാൻ പറയുന്നുണ്ട്. പാസ്റ്റിലെ കുറ്റബോധങ്ങളും അതുപോലെ ഫ്യൂച്ചറിലെ വ്യാകുലതകളും നിങ്ങളുടെ എനർജിയെ വേസ്റ്റ് ചെയ്യുന്നതല്ലാതെ നിങ്ങൾക്കൊരു മെച്ചവും തരാൻ കഴിയുന്നതല്ല എന്നിവിടെ ഭഗവാൻ പറയുന്നുണ്ട്. നിങ്ങൾക്കിനി പാസ്റ്റിൽ പോയൊരു അഴിച്ചുപണി നടത്താനോ നടത്താൻ കഴിയുന്നതല്ല. അതുപോലെ തന്നെ നിങ്ങൾക്ക് കേട്ട് അറിവ് പോലും ഇല്ലാത്ത നിങ്ങളുടെ ഫ്യൂച്ചറിൽ ഫ്യൂച്ചറിനെ കുറിച്ച് ആലോചിച്ച് നിങ്ങൾ വ്യാകുലപ്പെടേണ്ട കാര്യവും ഇല്ല എന്നിവിടെ പറയുന്നുണ്ട്. നിങ്ങൾക്ക് ഈ പ്രസൻറ്റിൽ നിന്നിട്ട് നിങ്ങൾക്ക് ഫ്യൂച്ചറിലേക്ക് വേണ്ടി വ്യാകുലപ്പെട്ട് ഒന്നും ചെയ്യാൻ കഴിയില്ല എന്നാണ് ഭഗവാൻ പറയുന്നത്. ആകപ്പാടെ നിങ്ങളുടെ മുന്നിലുള്ളത് ഈ ഒരു നിമിഷം മാത്രമാണ്, പ്രസൻറ്റ് മൊമെൻറ്റ് മാത്രമാണ്. ആ പ്രസൻറ്റിനെ മനസ്സിലാക്കി കിട്ടുന്ന സമയം എന്താണോ അത് വളരെ ആശ്രൂ ആസൂത്രണത്തോട് നിങ്ങൾ വിനിയോഗിക്കുക എന്നാണ് ഭഗവാൻ ഇവിടെ പറയുന്നത്. ഈ പ്രസൻറ്റ് നിമിഷത്തിൽ നിങ്ങൾക്ക് ചെയ്യാനുള്ള ഡ്യൂട്ടീസ് എല്ലാം കൃത്യമായി ചെയ്ത് മുന്നോട്ട് പോവുക എന്നിവിടെ പ്രത്യേകം പറയുന്നുണ്ട്. നിങ്ങളുടെ മനസ്സ് തന്നെയാണ് നിങ്ങളെ തളർത്താനും അതുപോലെ തന്നെ വളർത്താനും കഴിവുള്ള മൂർച്ചയേറിയ ആയുധം. അതിനെ നിങ്ങൾ കൃത്യമായി വിനിയോഗിക്കുക. പ്രസൻറ്റിൽ നിങ്ങൾ ജീവിക്കാൻ തുടങ്ങുമ്പോൾ നിങ്ങൾക്ക് ക്ലാരിറ്റി എല്ലാത്തിനും എല്ലാ കാര്യങ്ങൾക്കും നിങ്ങൾക്കൊരു ക്ലാരിറ്റി ഓട്ടോമാറ്റിക്കലി വന്നെത്തിച്ചേരുന്നതാണ് എന്നിവിടെ ഭഗവാൻ പറയുന്നുണ്ട്. അതുപോലെ വളരെ അമൂല്യമായ ഒന്നാണ് സമയമെന്ന് പറയുന്നത്. ആ സമയത്ത് നിങ്ങൾ വളരെ ബുദ്ധിപരമായി വിനിയോഗിക്കുക. അതിൽ ഭക്തിക്കും കർമ്മത്തിനും അതുപോലെ നിങ്ങളുടെ തന്നെ ഹീലിങ്ങിനും സെൽഫ് ഗ്രോത്തിനും എല്ലാം നിങ്ങൾ സമയം കണ്ടെത്താൻ ഭഗവാൻ ഇവിടെ പറയുന്നുണ്ട്. ടൈം മാനേജ്മെൻറ്റ് കൃത്യമായി നിങ്ങൾ ചെയ്യുക. കൂടാതെ നിങ്ങൾ കർമ്മ അനുഭവിക്കുന്ന ഒരു സമയം കൂടിയാണിപ്പോൾ. നിങ്ങൾ എന്താണോ വിതച്ചിട്ടുള്ളത് അതിൻ്റെ അത് കൊയ്യാനുള്ള ഫല സമയമാണിത്. നല്ലത് വിതച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് നല്ല റിസൾട്ടും അതുപോലെ തന്നെ മോശം പ്രവൃത്തികൾക്കാണെങ്കിൽ അതുപോലെയുള്ള അനുഭവങ്ങളും നിങ്ങളിലോട്ട് വരുന്നൊരു സമയമാണ്. അതുപോലെ ഇവിടെ ഭഗവത്ഗീത ഡെക്കിന് കിട്ടിയ കാർഡിലൂടെ പറയുന്നത് എല്ലാ യജ്ഞങ്ങളുടെയും ഗുണഭോക്താവായും അതുപോലെ സകല ഗ്രഹങ്ങളുടെയും നാഥനായും എല്ലാ ജീവികളുടെയും യഥാർത്ഥ സുഹൃത്തായും ആരാണോ ഭഗവാനെ അറിയുന്നത്, മനസ്സിലാക്കുന്നത്, ആ വ്യക്തിക്ക് സമാധാനം ലഭിക്കുന്നതാണ്.
എല്ലാ ഉടമസ്ഥാവകാശവും ഭഗവാന് തന്നെയാണ്. നിങ്ങൾക്കുള്ള എല്ലാ അനുഗ്രഹങ്ങളുടെയും കാരണക്കാരനും ഭഗവാൻ തന്നെയാണ്. ആ സത്യം മനസ്സിലാക്കാനും നിങ്ങളുടെ ലൈഫിൽ ആ അത് മനസ്സിലാക്കുന്നതിലൂടെ നിങ്ങൾക്ക് ലൈഫിൽ മനസ്സമാധാനം ലഭിക്കുന്നതാണ് എന്നാണ് ഭഗവാൻ ഇവിടെ പറയുന്നത്. നിങ്ങൾ ഭഗവത് ഭഗവത്ഗീതയുടെ തത്വങ്ങൾ ഉൾക്കൊള്ളുവാനും അതുപോലെ അതിലേക്ക് കൂടുതൽ കണക്റ്റ് ആവാനും പഠിക്കുവാനും അതുപോലെ മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കാനും ഇവിടെ ഭഗവാൻ പറയുന്നുണ്ട്. ജീവിതത്തിലെ സകല ദുരിതങ്ങൾക്കുമുള്ള സൊല്യൂഷൻ തരുന്ന മഹത്തരമായൊരു പുണ്യഗ്രന്ഥമായ ഭഗവത്ഗീത നിങ്ങൾ അറിയുന്നതിലൂടെ നിങ്ങളുടെ ലൈഫിൽ ഒരു വെളിച്ചം തന്നെ അത് തരുന്നതാണ് എന്നിവിടെ ഭഗവാൻ പറയുന്നുണ്ട്. എല്ലാത്തിനുമുള്ളൊരു സൊല്യൂഷൻ നിങ്ങൾക്ക് ഭഗവത്ഗീത മനസ്സിലാക്കുന്നതിലൂടെ ലഭിക്കുന്നതാണ് എന്നാണ് ഭഗവാൻ ഇവിടെ പറയുന്നത്. നിങ്ങൾ എന്ത് ജോലി അല്ലെങ്കിൽ എന്ത് ചുമതല നിങ്ങൾ ചെയ്തിരുന്നാലും അത് ചെറുതായാലും വലുതായാലും ഭഗവാന് സമർപ്പിച്ച് ചെയ്യുക. ഇത് നിങ്ങളുടെ ഈഗ ഈഗോ സോറി നിങ്ങളിലുള്ള ഈഗോ മാറ്റുന്നതാണെന്നും അതുപോലെ തന്നെ നിങ്ങളെ കർമ്മബന്ധനത്തിൽ നിന്നും മോചിപ്പിക്കുന്നതാണെന്നും ഇവിടെ ഭഗവാൻ പറയുന്നുണ്ട്. അതുപോലെ നിങ്ങൾ ചെയ്യുന്ന ഓരോ കർമ്മ കർമ്മ കർമ്മത്തെയും നിങ്ങൾ ഭഗവാനിൽ അർപ്പിക്കുക, അർപ്പിച്ച് ചെയ്യുക. അതിൻ്റെ റിസൾട്ടിന് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും നേടിയെടുക്കാൻ വേണ്ടിയിട്ടുള്ളൊരു ആഗ്രഹത്തിന് വേണ്ടിയിട്ടോ നിങ്ങൾ പ്രവർത്തിക്കാതിരിക്കുക എന്ന് ഇവിടെ ഭഗവാൻ പറയുന്നുണ്ട് കേട്ടോ. ഇനി നിങ്ങളുടെ സോൾ എന്ന് പറയുന്നത്, നിങ്ങളുടെ ആത്മാവെന്ന് പറയുന്നത് ജനന മരണങ്ങൾക്ക് അതീതമായിട്ടുള്ള ഒന്നാണ്. അത് അനശ്വരമാണ്. യഥാർത്ഥത്തിൽ നിങ്ങൾ എന്താണോ അതിനെ ഒരിക്കലും നഷ്ടപ്പെടുത്താൻ കഴിയുന്നതല്ല എന്നാണ് ഭഗവാൻ ഇവിടെ പറയുന്നത്. അപ്പോൾ ഇത് ഇത്രയാണ് നിങ്ങൾക്ക് ഭഗവാൻ ഇന്ന് തന്നിരിക്കുന്ന മെസ്സേജസ്. അപ്പോൾ ഇന്ന് ഭഗവാൻ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ നിങ്ങൾ അനാവശ്യമായ കാര്യങ്ങളെല്ലാം നിങ്ങൾ കളയുക, ഭഗവാനിൽ പൂർണ്ണമായിട്ടും വിശ്വസിക്കുക, പാസ്റ്റിലും ഫ്യൂച്ചറിലും കുടുങ്ങിപ്പോകാതെ നിങ്ങൾ ശ്രദ്ധിക്കുക, നിങ്ങൾക്ക് വളരെ അമൂല്യമായി കിട്ടുന്ന ഈ സമയം പാഴാക്കാതിരിക്കുക. അതുപോലെ ഭഗവാൻ നിങ്ങളുടെ സുഹൃത്താണെന്ന് മനസ്സിലാക്കുക. ഭഗവാൻ പറഞ്ഞതെല്ലാം അത് ഗീതയിലുണ്ട്, അത് നിങ്ങൾ മനസ്സിലാക്കാൻ ശ്രമിക്കുക. എല്ലാ പ്രവൃത്തിക്കും ഫലപ്രതീക്ഷയില്ലാതെ ഭഗവാനോട്ട് സമർപ്പിച്ച് ചെയ്യുക. നിങ്ങൾക്ക് ഇതിലൂടെ സമ്പൽ സമൃദ്ധിയും സമാധാനവും ഒക്കെ ലഭിക്കുന്നതാണ്. അതുകൂടാണ്ട് നിങ്ങൾക്ക് നിങ്ങളുടെ തന്നെ സോളിൻ്റെ പവറും ഇതിലൂടെയൊക്കെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റുന്നതാണ് എന്നാണ് ഇന്ന് ഭഗവാൻ മെസ്സേജ് തന്നിട്ടുള്ളത്. അപ്പോൾ ഇതിത്രയാണ് ഇന്നത്തെ മെസ്സേജ്. Thank you.